നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഇതുകൊണ്ടുണ്ടാകുന്നുവോ ആ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്യാനുള്ള ഒരു പോംവഴിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. മൂന്ന് കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം കേട്ടതിന് ശേഷം അത് ചെയ്യാൻ നോക്കുക. ആദ്യം തന്നെ നമ്മൾ അരി വെക്കുന്ന സ്ഥലം, അതുപോലെ നമ്മൾ ഉപ്പ് വെക്കുന്ന സ്ഥലം, അതുപോലെ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിളക്ക് അണഞ്ഞു പോകുമ്പോൾ, അതായത് നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലുന്നു, പ്രാർത്ഥിക്കുന്നു, ഇതിന് ശേഷം നമ്മൾ വിളക്ക് അണയ്ക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതിനു മുൻപ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വിളക്ക് അണയുകയാണെങ്കിൽ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യം പറയുന്നത് വിളക്കിനെ കുറിച്ചാണ്. അതായത് നമ്മൾ ഏതെല്ലാം മൂർത്തികളെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ദേവതകളെ പ്രാർത്ഥിക്കുന്നു, നമ്മളെ ഗ്രാമദേവതയെ പ്രാർത്ഥിക്കുന്നു, കുടുംബക്ഷേത്രത്തിലെ ദേവതയെ പ്രാർത്ഥിക്കുന്നു, അതുപോലെ തന്നെ മുരുക ഭഗവാനെ, ഗണപതി ഭഗവാനെ ഒക്കെ പ്രാർത്ഥിക്കുന്നു. നിരവധി മന്ത്രങ്ങൾ നമ്മൾ ഉരുവിടുന്നു, നിരവധി സ്തോത്രങ്ങൾ നമ്മൾ ചൊല്ലുന്നു, ഞങ്ങൾ സഹസ്രനാമങ്ങൾ നമ്മൾ ചൊല്ലുന്നു. ഇങ്ങനെയൊക്കെ നമ്മളുടെ ദൈനംദിന പ്രാർത്ഥനകൾ ഒരുപാടുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള ആളുകൾ പല രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനാ രീതികൾ ഒന്നല്ല. എന്നിരുന്നാലും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മളുടെ വിളക്ക്, അതായത് 45 മിനിറ്റെങ്കിലും നമ്മളുടെ നിലവിളക്ക് തെളിഞ്ഞു കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. ആ തെളിയുന്ന നിലവിളക്കിൽ യാതൊരു കേടുപാടുകളും ഉണ്ടാകാൻ പാടില്ല. അത് വളരെ പ്യുവറായിട്ട് വൃത്തിയായിട്ട് നമ്മൾ കഴുകി ഉണക്കിയെടുത്ത നിലവിളക്കിൽ നമ്മൾ ദീപം തെളിയിക്കേണ്ടതാണ്. ആ ദീപം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ദീപം ആളിക്കത്തുന്നുണ്ടോ, നിലവിളക്കിൽ വേണ്ട രീതിയിലുള്ള എണ്ണയുണ്ടോ എന്നുള്ളതൊക്കെ നോക്കുക. അതുപോലെ നിങ്ങൾ ഫാൻ ഇട്ടിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ ദീപം അണഞ്ഞു പോകുന്നുണ്ടോ, അണയാൻ സാധ്യതയുള്ള രീതിയിലുള്ള കാറ്റുണ്ടോ എന്നൊക്കെ നോക്കുക. കാരണം കാറ്റടിച്ചും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നും ദീപം അണയാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം ആലോചിക്കുക, നിങ്ങൾ എത്ര ഇനി ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും ദീപം അണയാൻ പാടില്ല. നമ്മൾ പ്രാർത്ഥനയുടെ ഇടയിൽ ദീപം അണഞ്ഞു കഴിഞ്ഞാൽ അത് അശുഭലക്ഷണം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എത്രമാത്രം പ്രാർത്ഥിക്കുന്നുവോ അത്രമാത്രം എണ്ണ ആ ഒരു പ്രാർത്ഥനയുടെ ദൈർഘ്യമനുസരിച്ച് വിളക്കിൽ എണ്ണ ഒഴിക്കുവാനും തിരി വളരെ നല്ല രീതിയിൽ ഇടുവാനുമൊക്കെ ശ്രദ്ധിക്കുക. അനർത്ഥങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതിനേക്കാൾ നല്ലത് അനർത്ഥങ്ങൾ ഇല്ലാതെയാക്കാൻ എങ്ങനെ ശ്രമിക്കാം എന്നുള്ളതാണ്. ഇനി ഇതൊന്നുമല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഈ വിളക്ക് അണഞ്ഞു പോയി, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ വിളക്ക് ഒരു തിരിയോ രണ്ട് തിരിയോ അണഞ്ഞു പോയെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ വീണ്ടും വിളക്ക് കൊളുത്തി അല്ലെങ്കിൽ തിരി കൊളുത്തിക്കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. നമ്മളുടെ പ്രാർത്ഥന, നമ്മൾ എത്രമാത്രം പ്രാർത്ഥന ചൊല്ലുന്നുവോ, നേരം വെളുക്കുമ്പോഴും, അതായത് രാവിലത്തെ വിളക്ക് കൊളുത്തുമ്പോഴും വൈകിട്ട് വിളക്ക് കൊളുത്തുമ്പോഴും ഉള്ള കാര്യമാണ് പറയുന്നത്. നമ്മൾ ഏത് രീതിയിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴും വിളക്ക് കൊളുത്തി ചെയ്യുന്ന പ്രാർത്ഥനയാണെങ്കിൽ തീർച്ചയായിട്ടും വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിനു ശേഷം നമ്മളുടെ പ്രാർത്ഥന എപ്പോൾ തീരുന്നുവോ ആ തീരുന്ന സമയത്ത് നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് വിളക്ക് അണയ്ക്കാവുന്നതാണ്. അതായത് 45 മിനിറ്റെങ്കിലും വിളക്ക് തെളിഞ്ഞിരിക്കണം എന്നാണ്. ആ തെളിഞ്ഞിരിക്കുന്ന സമയം കൊണ്ട് നമ്മളുടെ പ്രാർത്ഥന തീർന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സമയത്തേക്ക്, അതായത് നമ്മൾ എത്രമാത്രം വിളക്ക് കൊളുത്തി ആണ് പ്രാർത്ഥിക്കാൻ ഇരിക്കുന്നത് എങ്കിൽ നമ്മളുടെ പ്രാർത്ഥന തീരുന്നത് വരെ വിളക്ക് കത്തിക്കൊണ്ടേയിരിക്കണം. അതിനുശേഷവും വിളക്കിൽ എണ്ണയുണ്ടെങ്കിൽ കുറച്ചു നേരം കൂടി നിങ്ങൾക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അണയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ വീണ്ടും വിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥന തുടരേണ്ടതാണ്. ഇനി ഇങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ദേവിയുടെ ദേവൻ്റെയൊക്കെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആ പ്രാർത്ഥനയിൽ ഒരു ഭംഗം വരികയും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാതെ പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് എല്ലാ ദിവസവും വിളക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം വിളക്ക് തെളിയിക്കാൻ പറയുന്നത്. കാരണം മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ വെള്ളം, എണ്ണയിൽ വെള്ളം പോയിട്ടോ അല്ലെങ്കിൽ തിരി ശരിക്ക് വെക്കാഞ്ഞിട്ടോ ഒന്നും നമ്മളുടെ തിരി അണഞ്ഞു പോവരുത് എന്നുള്ളത് അത് വളരെ അശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് എന്നും വിളക്ക് കഴുകി വൃത്തിയാക്കി ഒരു ചൈതന്യത്തോടെ വിളക്ക് കൊളുത്താൻ പറയുന്നത്. ഇത് വളരെയധികം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുകയും സകല സമ്പൽ സമൃദ്ധി ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്നത് നിങ്ങളുടെ അരിപ്പാത്രം വെക്കുന്ന കാര്യമാണ്. അതായത് പല വീടുകളിലും പല സ്ഥലത്തായിരിക്കും അരിപ്പാത്രം വെക്കുന്നത്. അപ്പോൾ അരിപ്പാത്രം വെക്കുന്നിടത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ ദിക്ക്, നിങ്ങളുടെ ഒരു റൂമിന് നമ്മൾ 4 ദിശകളായിട്ടുണ്ട്. നമുക്ക് 4 ദിശകളായിട്ട് തിരിക്കാം. ഇപ്പോൾ നിങ്ങളുടെ സ്റ്റോർ റൂമാണെന്ന് വിചാരിക്കുക. സ്റ്റോർ റൂമിന് 4 ദിശകളുണ്ട്. അതായത് കിഴക്കുണ്ട്, തെക്കുണ്ട്, പടിഞ്ഞാറുണ്ട്, വടക്കുണ്ട്. അപ്പോൾ 4 ദിശകളും ഉണ്ട് എന്ന് നമ്മൾ 4 ചുമരുകൾ 4 ദിശകളായിട്ട് എടുക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ തെക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് കിഴക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും ആയിട്ടുള്ള ആ തെക്ക് ഭാഗത്തുള്ള ചുമരിൻ്റെ നേരെ നേരെ ചേർത്താണ് നിങ്ങൾ നിങ്ങളുടെ അരിപ്പാത്രം സൂക്ഷിക്കേണ്ടത്. അതായത് തെക്ക് ഭാഗത്തേക്ക് ചേർന്ന്, അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത്, ഈ തെക്ക് ഭാഗത്ത്, ഈ കന്നിമൂല ആ ഭാഗത്തേക്ക് വരണ്ട. നിങ്ങൾക്ക് കിഴക്കും തെക്കും കൂടി കൂടിയിട്ടുള്ള ആ ഭാഗത്ത് ചുമരുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് ചേർത്ത് അരിപ്പാത്രം വെക്കുന്നത് വളരെ ഉത്തമമാണ്. കാരണം ആ ഭാഗത്ത് അരിപ്പാത്രം വരികയാണെങ്കിൽ വളരെ നല്ല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനത്തിനും ധാന്യത്തിനും ഒന്നും ആ വീട്ടിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങളുടെ വീട്ടിലുള്ള ഉയർച്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ശരിയായിട്ടുള്ള ഒരു ദിശയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എന്നിരുന്നാലും മറ്റുള്ള ദിശകളിൽ വെച്ചാൽ ദോഷമുണ്ട് എന്ന് ആരും കരുതണ്ട. ഞാൻ പറഞ്ഞത് സമ്പത്തും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അതുപോലെ തന്നെ നമുക്ക് ധനധാന്യ സമൃദ്ധി ലഭിക്കുന്നതിനു വേണ്ടി ഓരോ ദിവസവും നമുക്ക് ഉയർച്ച ലഭിക്കുന്നതിന് വേണ്ടി വെക്കാൻ പറ്റിയ ഒരു ദിശയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്ന് കരുതി മറ്റുള്ള ദിശ അഴുക്കാണ് എന്നും മറ്റുള്ള ദിശയിലൊന്നും വെച്ചാൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രം വളരെയധികം ശ്രദ്ധാപൂർവം കേൾക്കുക. പറ്റുന്നവർ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഉപ്പിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, ലക്ഷ്മി സാന്നിധ്യമുള്ള വസ്തുക്കളാണ് നമ്മളുടെ നിലവിളക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ദൈവ ചൈതന്യമുള്ളതാണ്. ധനം ധാന്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധാന്യം ധനവും ഒക്കെ ലക്ഷ്മി ദേവിയോടുമായിട്ട് അനുബന്ധപ്പെട്ട് കിടക്കുന്ന സംഗതികളാണ്. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ വാസം ഉള്ള ഒരു സാധനമാണ് ഉപ്പ് എന്ന് പറയുന്നത്. ഉപ്പ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഉപ്പ് തീർന്നു പോവാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് ഉപ്പ് തീർന്നു പോയിട്ട് വീണ്ടും വീണ്ടും ഉപ്പ് കുപ്പിയിൽ കൊണ്ടിടാനല്ല പറയുന്നത്. പഴയ ഉപ്പ് തട്ടി കുപ്പി ഭരണി നല്ല രീതിയിൽ കഴുകി അതിനുശേഷം പുതിയ ഉപ്പിട്ടിട്ട് പഴയ ഉപ്പ് മുകളിലിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മത്സ്യമാംസങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് ഉപ്പ് എടുക്കുമ്പോഴും അതുപോലെ ബാലൻസ് വരുന്ന ഉപ്പൊന്നും ഉപ്പും കുപ്പിയിൽ ഇടാതെ, അതുപോലെ ഓരോ ദിവസത്തെ ജോലി കഴിയുമ്പോഴും ഉപ്പ് കുപ്പി നല്ല വൃത്തിയായിട്ട് തുടച്ച് എടുക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഒരു അടുക്കളയിലേക്ക് അന്യരെ അധികം പ്രവേശിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നിരുന്നാലും നമ്മളുടെ ബന്ധുക്കളാണെങ്കിൽ പോലും അടുക്കളയിലേക്ക് വരുമ്പോൾ അവരുടെ ദൃഷ്ടി കാണുന്ന രീതിയിൽ പ്ലെയിനായിട്ടുള്ള ഭരണിയിൽ, അതായത് കാണുന്ന രീതിയിലുള്ള ഭരണിയിൽ ഉപ്പിടാൻ പാടില്ല. അല്ലാത്ത രീതിയിലുള്ള പാത്രങ്ങളിൽ മാത്രം ഉപ്പ് സൂക്ഷിക്കുക. ഇനി ഉപ്പിൻ്റെ വശം പറഞ്ഞു തരാം. നമ്മൾ എങ്ങോട്ടാണോ തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുന്നത്, ആ തിരിഞ്ഞു നിന്ന് നമ്മൾ അടുപ്പിൻ്റെ അടുത്തേക്ക് നിൽക്കുമ്പോൾ നമ്മുടെ വലതു ഭാഗത്ത്, നമ്മളുടെ കൈയുടെ വലതു ഭാഗത്തായിരിക്കണം ഉപ്പ് കുപ്പിയുടെ സ്ഥാനം എന്ന് പറയുന്നത്. അതായത് അടുപ്പിൻ്റെ വലതു ഭാഗത്ത് ഉപ്പും കുപ്പിയുടെ സ്ഥാനം വരണം. ഏന്തി പിടിച്ചെടുക്കുകയോ മുകളിൽ കൊണ്ട് വെക്കുകയോ ഒന്നും ചെയ്യരുത്. എപ്പോഴും ഉപ്പ് കുപ്പിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും സ്ഥാനം എന്ന് പറയുന്നത് ഈ ഉപ്പ് കുപ്പിയുടെ അടുത്തു തന്നെ മഞ്ഞൾപ്പൊടിയുടെ സ്ഥാനം കൂടി വെക്കുക. കാരണം നമ്മൾ ഇതൊക്കെ ഏന്തി പിടിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എത്രമാത്രം പ്രയാസപ്പെട്ടാണോ പാചകം ചെയ്യാൻ ഉപ്പും മഞ്ഞളും എടുക്കുന്നത്, അതിനനുസരിച്ച് നമുക്ക് അഭിവൃദ്ധി കുറഞ്ഞുകൊണ്ടേയിരിക്കും, പ്രയാസങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കൈയെത്തുന്ന രീതിയിൽ ഉപ്പ് കുപ്പി സൂക്ഷിക്കുവാൻ വേണ്ടി. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു വീട്ടിൽ സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുകയും നിങ്ങൾ പതിയെ പതിയെ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് മാറുന്നതും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.